നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ. വരാതെ വന്ന എൻ ദേവി, നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ. കാളിദാസൻ പാടിയ മേഘദൂതമേ, ദേവിദാസനാകുമെൻ രാഗഗീതമേ, ചൊടികളിൽ തേൻകണം ഏന്തിടും പെൺകിളി, ചൊടികളിൽ തേൻകണം ഏന്തിടും പെൺകിളി, നീയില്ലെങ്കിൽ ഞാനേകനായി എന്തേ മൗനം മാത്രം. നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ. വരാതെ വന്ന എൻ ദേവി.
ഞാനും നീയും നാളെയാ മാല ചാർത്തിടാം, വാനും ഭൂവും ഒന്നായി വാഴ്ത്തി നിന്നിടാം. മിഴികളിൽ കോപമോ വിരഹമോ ദാഹമോ, മിഴികളിൽ കോപമോ വിരഹമോ ദാഹമോ, ശ്രീദേവിയേ എൻ ജീവനേ എങ്ങോ നീ അവിടെ ഞാനും നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ. വരാതെ വന്ന എൻ ദേവി നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ,
Thank you.
നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ.
അർജു, പ്രണയം അങ്ങട് തുളുമ്പായിരുന്നല്ലോ, റോസാപ്പൂക്കെ വെച്ച്.
എന്തോ?
നീന്തിടുന്ന ചന്ദ്രികേ. ഞാൻ
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ജഡ്ജസിനോട് ചോദിക്കാം.
ചോദിക്കാം.
ഓക്കെ ശങ്കു ചേട്ടാ.
മോനെ നന്നായിട്ട് പാടി കേട്ടോ.
Thank you sir.
എവർഗ്രീൻ song ആണ് നീലവാനച്ചോലയിൽ. നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് മോൻ. അതിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ നല്ല രസമായിട്ട് കുറേയൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആകെ ഫീൽ ചെയ്തത് ഒരു റഷ് ഉണ്ടായിരുന്നു, ഒരു ധൃതി ഉണ്ടായിരുന്നു സംഗതീസൊക്കെ ഇങ്ങനെ. കാരണം മോനെല്ലാം പഠിച്ചതുകൊണ്ട് മറ്റേ നല്ല പഠിപ്പിച്ചുകളുണ്ടല്ലോ, ഇതെല്ലാം പഠിച്ചല്ലോ, ഇത് എവിടെ എഴുതി തീർക്കുന്നത്, ഏഹ് ആ ഒരു സംഭവം കുറച്ചെനിക്ക് അടിച്ചു. കാരണം നല്ലതാണ്, പക്ഷെ മോൻ അതിനുവേണ്ടി ആ പാട്ട് കുറച്ച് ടെമ്പോ മൊത്തത്തിൽ ഒന്ന് കൂടി. ഫോർ എക്സാമ്പിൾ, ചൊടികളിൽ തേൻകണം, അതൊന്ന് പാടാവും മോനെ?
ചൊടികളിൽ
ചൊടികളിൽ അല്ലേ താരരാ.
ചൊടികളിൽ
ആ സി അവിടെ അപ്പൊ ആ നോട്ട് ആ നോട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റാ മോൻ. അവിടെ ആ ആ എന്തോ സംഗതിക്ക് വേണ്ടി ആ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ ആ ഫസ്റ്റ് നോട്ടില്ലേ ചൊടികളിൽ, അതൊന്നും കറക്റ്റായി പിച്ചിങ് ആയിരുന്നില്ല. ഇപ്പൊ ഇപ്പോൾ പാടിയപ്പോഴും അത് ചൊടികളിൽ ആ നോട്ടിലാണ് നിൽക്കുന്നത്. അതൊന്ന് പാടാവോ ലൈൻ കംപ്ലീറ്റ് ആയിട്ടൊന്ന്?
ചൊടികളിൽ തേൻകണം ഏന്തിടും പെൺകിളി.
ആ അതൊക്കെ പെൺകിളി കുറച്ചുകൂടി സ്പേസിങ് കൊടുക്കാം നമുക്കല്ലേ. പെൺകിളി ആ റഷ് വേണ്ട. പെൺകിളി ഒരു കുറച്ചും കൂടി മോൻ അതിന് സ് സമയമുണ്ട് ആ പാട്ടിന് അല്ലേ കുറച്ച്. അപ്പോൾ ആ സ്പേസിങ് മോൻ പലയിടത്തും അത് കിട്ടുന്നില്ലായിരുന്നു. അതിൻ്റെ ആ റിപ്പീറ്റേഷൻ ഒന്ന് പാടിക്കും. നെക്സ്റ്റ് ലൈൻ ചൊടികളിൽ തന്നെ,
ചൊടികളിൽ തേൻ കണം.
അതും ചൊടികളിൽ എങ്ങനെയാ ഒന്നുകൂടി പാടിക്കേ.
ചൊടികളിൽ തേൻ.
ആ അതൊക്കെ മോൻ കുറച്ചുകൂടി സ്ലോ ഡൗൺ ചെയ്ത് പാടിക്കോ. എന്നുവെച്ചാൽ ആ സംഗതിക്ക് കുറച്ചുകൂടി സമയമുണ്ട് അവിടെ. അപ്പോൾ നമുക്ക് സമയമുള്ളതുകൊണ്ട് അതിന് അതിനൊരു സമയം കൊടുക്കാം ആ സംഗതിക്ക്. പിന്നെ നീലവാന അന്ന് പാടിക്കേ.
നീലവാനച്ചോ.
വാ വാന ആ അതൊക്കെ ഹിറ്റ് കറക്റ്റ് ആ not hit ചെയ്യണം. നീലവാനച്ചോ ആ നോട്ട് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര പാടാണ്, കാരണം അതെല്ലാവരും കറക്റ്റായിട്ട് അവിടെ എക്സ്പെക്ട് ചെയ്യും. അങ്ങനത്തെ കുറേ സ്ലിപ്സ് വന്നിട്ടുണ്ട്. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. മൊത്തത്തിൽ പാട്ട് നന്നായിട്ട് പാടിയിട്ടുണ്ട്, കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് Beginning ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Thank you sir.
ലാസ്റ്റത്തെ നീലവാനമൊക്കെ കയ്യിൽ നിന്ന് പോയി എവിടേക്കോ.
അത് അത് വാനത്തായിരുന്നു.
അതെ, ഇങ്ങനെ തപ്പി നടക്കുമായിരുന്നു എവിടെയാ പോയത്. പക്ഷെ കൊള്ളായിരുന്നു കേട്ടോ. അപ്പം ഇനി ശ്രദ്ധിക്കേണ്ടത് മോനി ഇങ്ങനത്തെ സംഗതീസ് നല്ലതാണ്. ഇങ്ങനത്തെ ദാസാറിൻ്റെയൊക്കെ ബ്രില്യൻസ് അതാണ്. അത് അപ്പം അത് നമ്മൾ സ്പേസിങ് നമ്മുടെ ആ ഒരു സമയം കൊടുത്ത് സംഗതികളെ ട്രീറ്റ് ചെയ്യുക, അത് റഷ് കാണിക്കാതിരിക്കുക കേട്ടോ. ആ ധൃതി വേണ്ട. All the best.
Thank you sir.
Thank you ശങ്കുചേട്ടാ. ഷാനിക്ക.
മകനെ നന്നായിട്ട് പാടിയടാ.
എന്തോ? Thank you sir.
ഞാനും ആകെ ഈ രണ്ട് സ്ഥലമാണ് ഞാൻ സർക്കിൾ ചെയ്തിട്ടത്. ഒന്ന് ചൊടികളിൽ തേൻകണം, പിന്നെ അതുപോലെ മിഴികളിൽ കോപമോ. ഈ രണ്ട് ഭാഗങ്ങളിലാണ്. നിനക്ക് എവിടെയെങ്കിലും പോകാനുണ്ടോടാ?
ഇല്ല ഇല്ല.
ഇല്ല അല്ലേ? പക്ഷെ
ജഡ്ജസും ജഡ്ജസും ആങ്കറും ഒക്കെ ഭയങ്കര സ്ലോ.
ഭയങ്കര സ്ലോ. അപ്പൊ അങ്ങനെ ഞാൻ പാട്ട് പാസ്റ്റാക്കാം. ഈ പറഞ്ഞ ഒരു തിരക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ബാക്കി അതേ സമയത്ത് നല്ല ഫീലും ഉണ്ട്. ആ ഫീലൊക്കെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ആവുന്നുണ്ട്. പക്ഷെ ഈ തിരക്ക് പിടിക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഈ സംഗതികളൊക്കെ ലോക്കലി വീഴാതെയാവും. എല്ലാം കടകടകടാന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. ഇപ്പം ഹരി പറഞ്ഞപ്പോഴും മോനത് കുറച്ചൊന്ന് സ്ലോ ഡൗൺ ചെയ്ത് പാടിയപ്പോഴാണ് ഓക്കെ ആ not hit ചെയ്യുന്നുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാവണേ. മറ്റത് നമുക്ക് മനസ്സിലാവണില്ല. കാരണം ഭയങ്കര ഒരു ഒരു റഷ് പോലെ. ഇത് അങ്ങനെ റഷ് വേണ്ട ഒരു പാട്ടൊന്നും അല്ല. ഈ പറഞ്ഞ പോലെ ദാസറുടെ ബ്രില്യൻസ് എന്ന് പറയുന്നത് ആ പ്ലാൻ ഒരു പ്ലാനാണെന്ന് മനസ്സിലാവാത്ത രീതിയിൽ പാടുന്നു എന്നുള്ളതാണ്. അതങ്ങ് ഒഴുകുകയാണ് ചെയ്യണേ. അത് ഒരു ഡെഫിനറ്റായിട്ട് ആ നോട്ട് ഹിറ്റൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്കത് മനസ്സിലാവുന്നില്ല. അത് ആ ഫ്ലോയിൽ അങ്ങ് ഒഴുകി അങ്ങ് പോവുകയാണ് ചെയ്യണേ. നമുക്കതാണ് ഈ ഒരു പാട്ടിൽ ആക്ച്വലി പല ഭാഗങ്ങളിലും മിസ്സിങ് ആയിട്ട് തോന്നിയത്. പിന്നെ അവസാനത്തെ നീലവാനച്ചോലയിൽ ഹാ ഗംഭീരമായിരുന്നു.
Thank you sir.
ഏ
വളരെ ഗംഭീരമായിരുന്നു എന്ന് പറഞ്ഞു.
Thank you sir.
Oh thank you sir.
നേരത്തെ പറഞ്ഞില്ലേ വാന എവിടെയോ പോയിന്ന്, അത് ഇച്ചിരി.
ആ ആ അത് അതല്ലാതെ വേറെ അങ്ങനെ കാര്യമായിട്ടൊന്നും തോന്നില്ല. ഓഫ് കോഴ്സ് നല്ല കൺട്രോൾ ഉണ്ടായിരുന്നു ഈ പാട്ടിൽ, നല്ല ഫീൽ ഉണ്ടായിരുന്നു. ചെറിയ രീതിയിൽ ഇമ്പ്രൂവ്മെന്റും കാര്യങ്ങളൊക്കെ മോൻ കാണിക്കുന്നുണ്ട്. വലിയൊരു കാര്യം എന്ന് വെച്ചാൽ തവണ വരി എവിടെയും തെറ്റിയില്ല.
ഓ യെസ്, ആ
ആരാ വന്നിരിക്കണേ? ആരാ വന്നിരിക്കണേ?
എങ്ങാനും വരി തെറ്റിച്ചില്ലെങ്കിൽ എൻ്റെ പൊന്നു മോനെ ലിറിക്കൽ ലിറിക്കൽ സ്റ്റാർ നേരത്തെ മെബൂട്ടന്റെ വാളും എടുത്തിട്ട് ഇറങ്ങും അങ്ങോട്ടേക്ക്.
നമ്മുടെ ലിറിക്കൽ സ്റ്റാർ ആണ് ഇവിടുത്തെ.
അതുകൊണ്ട് ബാക്കിയൊക്കെ അടിപൊളിയായിട്ട് എൻ്റെ മോൻ പാടി. നാരായണേട്ടാ ജഡ്ജ്മെന്റ്
ആ അത് ജഡ്ജ്മെന്റ് മറന്നുപോയി. അതെ, ജഡ്ജ്, ഞാൻ ജഡ്ജാണെന്നേ മറന്നുപോയി.
ജഡ്ജാണ് നമ്മൾ. അതെ.
മോനെ കിടുക്കനായിട്ട് പാടി. ഇവര് പറഞ്ഞതൊക്കെ ആ മോൻ്റെ മനസ്സിലുണ്ടല്ലോ. ആ പക്ഷേ ഞാനതൊന്നും ഫീൽ ചെയ്തില്ല. നിങ്ങളുടെ ഇവിടെയുള്ള ആളുകൾ മുഴുവൻ, ഈ കുട്ടികൾ മുഴുവൻ ഒരു ഫീലിൻ്റെ കട തുറന്നു വെച്ചിരിക്കുകയെന്ന് തോന്നുന്നുണ്ട്. എല്ലാവരും പാടിക്കഴിഞ്ഞാലും ഫീലിൻ്റെ കടയാണ് അത്.
അടിപൊളി.
മോനും അതെ, എന്തൊരു ഫീലാണ് ഇത് പാടുമ്പോൾ. പ്രണയമൊക്കെ പാടുമ്പോൾ എന്ത് രസമായിട്ടാണ് പാടുന്നത്. ലിറിക്കൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. എല്ലാ ലിറിക്കും നല്ല ക്ലീൻ ക്ലീനായിട്ട് പാടി. നീ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Thank you sir.
Thank you. അപ്പൊ എന്തായാലും മാർക്സ് ചോദിക്കാം.
ചോദിക്കാം.
ശങ്കു ചേട്ടാ,
സോ മോനെ നന്നായിട്ട് പാടി കേട്ടോ. ഇത് നിന്റെ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയാണ് നമ്മളിത് പറയുന്നത്. ലിറിക്സ് ഇപ്പോൾ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ സംഗതീസൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനുള്ളൊരു പരിപാടിയാണ് ഇനി വേണ്ടത്. അത് മാത്രമേ ഉള്ളൂ കേട്ടോ. So eight out of ten.
Thank you sir.
Shanikka
Eight.
ഏയ് Super.
Thank you sir.
നാരായണേട്ടാ
ശരി, എട്ട് മാർക്ക്.
എട്ട് mark.
Thank you sir.
Twenty four marks ആണ് കിട്ടിയിട്ടുള്ളത് അർജുട്ടന്. അപ്പൊ ഓൾ the best.
Thank you.
അടുത്ത ഡുവറ്റ് റൗണ്ട് അല്ലേ, കാണാം നമുക്ക്.
ആ
ഓക്കെ.
Thank you.